ഇത് ദീപാവലി ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ രാവിലെ വരുമ്പോൾ കുറച്ച് ദീപാവലി സ്വീറ്റ്സൊക്കെ കൊടുന്നായിരുന്നു. അതൊക്കെ ഞാൻ അവിടെ അടച്ചു വെച്ചു. രാവിലെ എണീച്ചപ്പോൾ തന്നെ ഞാൻ പ്ലാൻ ചെയ്തു കേട്ടോ, ഇന്നൊന്ന് അമ്പലത്തിൽ പോകണം. കുറേ ദിവസമായി ഗൈസ്, മനസ്സിനൊന്നും ഒരു സമാധാനമില്ല. അപ്പോൾ എൻ്റെ കുട്ടി ആദ്യമായിട്ട് എന്നെ ബാക്കിൽ വെച്ചിട്ട് അമ്പലത്തിൻ്റെ അവിടേക്ക് കൊണ്ടാക്കി തരികയാണ് കേട്ടോ. കുറേ ദൂരമൊന്നുമില്ല, അവിടെ അടുത്ത് തന്നെയാണ്. മെയിൻ റോട്ടിലേക്കൊന്നും എത്തണ്ട കേട്ടോ. അങ്ങനെ ഞാൻ വഴിപാടുകളൊക്കെ കഴിച്ചു, തൊഴുതിറങ്ങി. മനസ്സിന് നല്ല സമാധാനമുണ്ട് ഗൈസ്. ഒറ്റയ്ക്ക് പോകണം, അമ്പലത്തിലേക്കൊക്കെ പോകുമ്പോൾ ഒറ്റയ്ക്ക് പോകണം കേട്ടോ. ഒറ്റയ്ക്ക് പോയിട്ട് മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല സമാധാനം കിട്ടും. അല്ലെങ്കിലും നമുക്ക് കുറച്ച് നേരം ഒന്ന് മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആക്കി കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ ആവില്ലേ. നമ്മുടെ വിഷമങ്ങളൊക്കെ ദൈവത്തിനോട് പറയുക, അല്ലാതെ ആരോട് പറയാൻ. അങ്ങനെ കുറച്ച് നേരം ഞാൻ അവിടെ അമ്പലത്തിലൊക്കെ ഒന്ന് ചുറ്റിപ്പറ്റി നിന്ന് ഇറങ്ങി കേട്ടോ. എനിക്കൊന്ന് കാല്, എൻ്റെ കാലിൽ ഒരു മുറിയുണ്ട് ഗൈസ്, ചെരുപ്പിട്ടിട്ടായതാണ്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ പോകണം പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങി. അപ്പോൾ ഈ ഒരു മുത്തശ്ശനുണ്ട് കേട്ടോ, വീടിൻ്റെ മുറ്റത്ത് തന്നെ റോഡാണ്, പക്ഷേ സ്ഥലമൊന്നും ഇല്ലെങ്കിലും ആ സ്ഥലത്ത് ഉള്ള സ്ഥലത്തില്ലേ കുറേ പച്ചക്കറികൾ, പൂക്കൾ എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതും നല്ല ഭംഗിയാണ് അത് കാണാൻ. എല്ലാം നമ്മൾ കായകളൊക്കെ ഉണ്ട് കേട്ടോ, തക്കാളി എല്ലാം പിടിക്കുകയും ചെയ്യും. എന്താ അങ്ങനെ അതൊക്കെ ഞാൻ കണ്ടു. ഒരു മുത്തശ്ശനാണ് കേട്ടോ, കുറച്ച് ഏജായിട്ടുള്ള മുത്തശ്ശനാണ് ഇതൊക്കെ ഉണ്ടാക്കണത്. അവരേനെ ഇവിടെ കാണാറുണ്ടായിരുന്നു, ഇന്ന് കണ്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ഓട്ടോറിക്ഷയ്ക്കൊന്നും നിന്നില്ല, നടക്കുകയാണ് ചെയ്തത്. ഇത് മെയിൻ റോഡാണ് കേട്ടോ. ഇവിടെ നിന്ന് ഓട്ടോ ഒക്കെ കിട്ടും. പിന്നെ എന്തിനാ വെറുതെ പത്ത് രൂപ പിന്നെയും കൊടുക്കണം. ഇപ്പം കുറച്ച് നടക്കാനുള്ളൂ ഇവിടുന്ന് അങ്ങോട്ട്. P K Das B K ദാസിൻ്റെ അവിടെയാണ് കേട്ടോ നമ്മുടെ, ഞാൻ ഹെൽത്ത് സെൻറ്ററിലേക്കാണ് പോണത്. അപ്പോൾ അത് അവിടെ അടുത്താണ്. ഈ സ്ഥലം എത്തിയ എനിക്ക് അപ്പോൾ ഞാൻ വീണത് ഓർമ്മ വരും ഗൈസ്. ഇവിടുന്നാണ് എന്നെ വണ്ടി ഇടിച്ചത്. അവിടെ ഈ പോസ്റ്റിൻ്റെ അവിടെ നിന്നാണ് കേട്ടോ, കാറ് നിൽക്കണില്ലേ അവിടെ നിന്നാണ് അടിച്ചത്. അവിടെ നിന്ന് ഇടിക്കുക കാരണം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. വേഗം തന്നെ അടുത്ത് പി കെ ദാസ് ഹോസ്പിറ്റലല്ലേ, അപ്പോൾ എല്ലാവരും പാടെ അങ്ങോട്ട് ആക്കിയിട്ടോ കൊണ്ടുപോയി. അല്ല വലിയ മുറിയായും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ചെറുതായി ഒന്ന് കൈയൊന്ന് ഒടിഞ്ഞു എന്ന് മാത്രം. അതൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ ഓർമ്മ വരും ഗൈസ്. ഇതൊരു ടറഫാണ് കേട്ടോ. ഇവിടെ കളി നടന്നിട്ടേ എൻ്റെ കുട്ടിക്ക് വലിയൊരു കപ്പൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവനും കൂട്ടുകാരൊക്കെ പാടെ പോയി കളിച്ചതാണ്, അവർക്കാണ് അത് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. അപ്പോൾ ആ കപ്പിൻ്റെ ഫോ പോസ്റ്റ് ഞാൻ ഇടണം വിചാരിച്ചതാണ്, മറന്നു. ഞാൻ മെയിൻ റോട്ടിൽ കൂടെ അല്ല പോണത് കേട്ടോ. നമ്മൾ ചന്തല്ലേ, വാണിയംകുളം ചന്ത, കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ കന്നുകാലി ചന്തയാണ് കേട്ടോ വാണിയംകുളത്തെ.
പശുക്കൾ, മൂരി, പോത്ത്, പറഞ്ഞ ആട് എല്ലാം ഇവിടെ വരും കേട്ടോ. വ്യാഴാഴ്ചയൊന്നും ഇവിടെ നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല, അത്രയും ആൾക്കാരും ആവും. പിന്നെ ഈ കന്നുകളും ആടുകളും ഒക്കെ പാടെയിട്ട് നല്ല തിരക്കാവും കേട്ടോ. ബുധനാഴ്ച തുടങ്ങും, ചൊവ്വാഴ്ച തന്നെ തുടങ്ങും കേട്ടോ. ചൊവ്വാഴ്ച എന്താ ആട് ചന്തയാണ്, ചൊവ്വാഴ്ചയാണ് ആട് ചന്ത തോന്നുന്നു. ബുധനാഴ്ചയൊക്കെ നല്ല തിരക്കുണ്ടാവും കേട്ടോ അത് കൂടെ. അപ്പോൾ ഞാൻ ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കില്ല, എന്നാലും ഒന്ന് രണ്ട് വണ്ടിയൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. കുറച്ച് പോത്തുകളെയൊക്കെ കണ്ടു കേട്ടോ ഞാനവിടെ. അപ്പോൾ ഈ കന്നുകാലി ചന്ത ഇവിടുന്ന് മാറ്റുകയാണെന്നൊക്കെ പറയണത് കേട്ടോ. ഞാൻ നേരെ അറിഞ്ഞിട്ടില്ല, ഒരു ന്യൂസ് കേട്ടു ഇവിടുന്ന് മാറ്റുകയാണ്. ഇവിടെ എന്തൊക്കെ വേറെ എന്തൊക്കെയോ വരുന്നുണ്ട്, ബിൽഡിങ്ങുകളൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സ്റ്റേഡിയോ അങ്ങനെ എന്തോ വരുന്നുണ്ട് തോന്നുന്നു ഇവിടെ. അപ്പോൾ ഇത് നല്ല വലിയൊരു എന്താ ഗ്രൗണ്ട് പോലെയാണ് കേട്ടോ. അത് കുറേ സ്ഥലമുണ്ട്. ഇതിലൊക്കെ തിക്കി തിക്കിയിട്ടാവും പശുക്കളും ഇതൊക്കെ നിൽക്കുക കേട്ടോ, പോത്തൊക്കെ നിൽക്കുക വ്യാഴാഴ്ച. അതൊരു കാണാൻ തന്നെ ഒരു എന്താ പറയുക, ചെറിയൊരു പൂരത്തിൻ്റെ തിരക്കാവും ഇവിടെ. എന്താ വ്യാഴാഴ്ചയൊക്കെ ഇങ്ങോട്ട് വന്ന് നോക്കിയാട്ടോ, ഇവിടെയൊക്കെ ബ്ലോക്കാവും വ്യാഴാഴ്ച, നല്ല തിരക്കാവും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വീഡിയോയിലെടുത്തു. ഇതാ ഇത് കണ്ടില്ലേ, ഇവിടെ എന്തൊക്കെയോ വരുന്നുണ്ട് കേട്ടോ സംഭവങ്ങൾ. കുറേ ആയി ഇങ്ങനെ എന്താ ഇതൊക്കെ കേട്ടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ പൊട്ടി വീഴാറായ കടകളൊക്കെ ഇപ്പം ഇങ്ങനെ അടച്ചിട്ടു എന്നേ ഉള്ളൂ. വ്യാഴാഴ്ച ഇതിലൊക്കെ കച്ചവടം നടക്കും കേട്ടോ. ചായ കച്ചവടം നല്ല നല്ല ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു ദിവസത്തെ കച്ചവടം മതി ഇവർക്ക്, എല്ലാ ദിവസവും തുറക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതിലൊക്കെ ഈ ചായ കച്ചവടവും ചെറിയ ചെറിയ പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വാണിയംകുളം ചന്ത. അപ്പോൾ അവിടെ നിന്നൊരു പിക്കൊക്കെ എടുത്തു, എന്നിട്ട് ഇങ്ങോട്ട് പോരാൻ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഒരു മുത്ത് ഒരു അങ്കിൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫോട്ടോ എടുക്കണ കണ്ടപ്പോൾ വേഗം അവർ മാറി. അപ്പോൾ ഈ കടകളിലൊക്കെ വ്യാഴാഴ്ച ആയി കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ടാവും കേട്ടോ. ചായക്ക് മാത്രം എന്താ ഒരു ദിവസം ഇരുപത്തഞ്ച് കോടിയുടെ കച്ചവടം നടന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ പെരുന്നാൾ ടൈമിലൊക്കെ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾക്കാർ. ഉള്ളതായിരിക്കാം, അത്രയും കന്നുകാലികൾ വരുന്നതല്ലേ. ഒരുപാട് നാട്ടിൽ നിന്ന് വരും, ആന്ധ്ര, കർണാടക, നന്ദി കുറേ സ്ഥലത്തു നിന്ന് വരും കേട്ടോ പശുക്കൾ, ആടുകളും കോഴി കോഴിയില്ല തോന്നണു, പോത്ത്, മൂരി അങ്ങനത്തെ സംഭവം. അപ്പോൾ ഇത് ആ റോഡ് താഴത്തേക്ക് പോണത് അത് മെയിൻ റോട്ടിക്കുള്ളതാണ് കേട്ടോ. പാലക്കാട്ട് അങ്ങോട്ട് പോവില്ലേ, പാലക്കാട് റോഡാണ്.
വാണിയംകുളം മെയിൻ റോഡാണ് കേട്ടോ അത്. നമുക്ക് ആ റോട്ടിനല്ല, അങ്ങോട്ട് മേലേക്കാണ് കയറേണ്ടത്. അപ്പോൾ ഇതൊരു കമ്മ്യൂണിറ്റി ഹാളാണ് കേട്ടോ. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാൾ എന്നാണ് അതിൻ്റെ പേര്. കല്യാണങ്ങൾക്കൊക്കെ അധികം പൈസയൊന്നും ഇല്ലാതെ ഓഡിറ്റോറിയമൊക്കെ സെറ്റപ്പ് ചെയ്യണ സംഭവം. അപ്പോൾ ഇത് കൂടെയാണ് നമ്മൾ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് പോവുക കേട്ടോ. ഇതാണ് P K Das medical college. ഇപ്പം ഇങ്ങോട്ടൊന്നും അങ്ങനെ വരാത്തതുകൊണ്ട് ഇവിടെ കുറേയൊക്കെ പണികളൊക്കെ ഡെയിലി പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരോ ബിൽഡിങ്ങുകൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ബ്രൗൺ കളറിലൊന്നുള്ളത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അത് വെച്ചതാ തോന്നുന്നു. അത് വെച്ചതിന് ശേഷമൊന്നും ഞാൻ ഇങ്ങോട്ട് വരേണ്ട ആവശ്യം വന്നിട്ടില്ല. അത് കാരണം കൊണ്ടാണ് കാണാഞ്ഞത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ റോട്ടിനാണ് ഇങ്ങോട്ട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് പോവുക, ഹെൽത്ത് സെൻ്ററിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ വന്നതുകൊണ്ട് തന്നെ തിരക്കൊന്നും അധികം ഉണ്ടായിരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഇതെടുത്തിട്ടുണ്ടായിരുന്നില്ല, ഹെൽത്ത് കാർഡ് കേട്ടോ. എല്ലാവരും ഒരു കുടുംബത്തിലത്തെ എല്ലാവരും ഹെൽത്ത് കാർഡ് എടുക്കണം. കുട്ടികൾക്കൊക്കെ കാണിക്കാൻ ഞാൻ ഇങ്ങോട്ടാണ് വരാറ്. അപ്പോൾ അവരൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അതെടുത്തു. പത്ത് രൂപയാണ് കേട്ടോ അതിന്. പിന്നെ ഇതാണ്ടോ, ഇതാണ് എൻ്റെ കാലത്തെ മുറി. ഇപ്പോൾ ഇതിങ്ങനെ ഇരിക്കണമെന്ന് കാണണ്ട, കുറച്ച് കഴിഞ്ഞാൽ അതൊന്ന് വെള്ളം ഒലിക്കാൻ തുടങ്ങും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ നല്ല ചുമയുണ്ടായിരുന്നു. അപ്പം മരുന്നുകളൊക്കെ വാങ്ങിച്ചു. ഒരു ഓയിൽമെൻറ്റ് മാത്രം പുറത്തുനിന്ന് എഴുതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ത്രെഡ് ചെയ്യണം വിചാരിച്ചിട്ട് ത്രെഡ് ചെയ്യാൻ പോയതാണ്. സോ സംഭവം ശബരിമലയ്ക്ക് കയറുന്നേക്കാളും അത്രയും പടികളാണ് കേട്ടോ അതിലേക്ക്. അങ്ങനെ കയറിപ്പോയി നോക്കുമ്പോൾ അവിടെ ആണെച്ചാൽ ആളുമില്ല. എന്നിട്ട് വീണ്ടും താഴേക്ക് ഇറങ്ങി. താഴേക്ക് ഇറങ്ങിയപ്പോഴേക്കും ഞാൻ ക്ഷീണിച്ചു കേട്ടോ. അപ്പോൾ ഞാനൊരു ജ്യൂസ് കുടിച്ചു. ജാസത്തെ സർബത്ത് അടിപൊളിയാണ് കേട്ടോ. ലൈമ് ലൈമ് അടിപൊളിയാണ്. അങ്ങനെ ഒരു ലൈമൊക്കെ കുടിച്ചു. ഇതാണ് പുതിയ വാണിയംകുളം ബസ് സ്റ്റാൻഡ് കേട്ടോ. നല്ല രസമാണ് അവിടെ പോയിരിക്കാൻ. പിന്നെ ഞാൻ കുറച്ച് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ആ ബിസ്ക്കറ്റിൻ്റെ വെച്ചിട്ടാണ് ഞാൻ കേക്ക് ഉണ്ടാക്കിയത്. മിനി ലാവ കേക്ക് ഉണ്ടാക്കിയില്ലേ, അതാരേലും കാണാത്തതാണെച്ചൊന്ന് പോയി കാണൂ കേട്ടോ, അടിപൊളിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുട്ടിക്ക് പാൻറ്റിലൊക്കെ വെക്കാനുള്ള സംഭവങ്ങൾ വാങ്ങിക്കണം പറഞ്ഞിട്ടേ ഒന്ന് ത്രെഡ് സെൻറ്ററിൽ കയറി. ഇതിൻ്റെ പേര് അത് തന്നെയാണ് കേട്ടോ. ഇവിടെ വാണിയംകുളത്തുള്ള ഈ നൂലും മറ്റേ ബട്ടൺസും മുത്തും കാര്യങ്ങളൊക്കെ കിട്ടില്ലേ, അങ്ങനത്തെ കടയാണ് കേട്ടോ, മെഷീൻ സാധനങ്ങളൊക്കെ കിട്ടണത്. അപ്പോൾ അവിടുന്ന് ഞാൻ ഈ നൂല് അങ്ങനെ പൊട്ടിക്കാനുള്ള ആ സൂചി വാങ്ങിച്ചു. അതൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. വീണ്ടും ഞാനൊരു വേറൊരു ബ്യൂട്ടി പാർലറിൽ പോയി ത്രെഡ് ചെയ്തിട്ട് കുറേ ആയി ഗൈസ്. അത് നോക്കുമ്പോൾ തുറന്നിട്ടുമില്ല.
അപ്പം ഇനിയിപ്പോൾ നടക്കില്ല ത്രെഡ് ചെയ്യൽ പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി കേട്ടോ. വേറെ ഉണ്ട്. അപ്പോഴേക്കും പിന്നെ ബസ് പോയാലോ, ഇനി അവിടുന്ന് അവിടേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബസ്സും പോയി കഴിഞ്ഞാൽ എഴുപത് രൂപ കൊടുക്കണം കേട്ടോ ഞങ്ങൾക്ക് അവിടേക്ക് വീട്ടിലേക്ക്. അപ്പോൾ ഞാൻ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ബസ് വന്നു, വീടിൻ്റെ അവിടെ പോയി ഇറങ്ങി. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു കുളമാണ്. ഈ കുളത്തിലങ്ങനെ കുളിക്കുകയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നേരെ അതിൻ്റെ മേലെ തന്നെയാണ് തറവാട്. തറവാടിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് കയറുക ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.